C P I Krishnapuram south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ ജന്മശതാബ്ദി ആഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സോളമൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കൃഷ്ണപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ ജന്മശതാബ്ദി ആഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുടുംബസംഗമത്തിൽ മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സോളമൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് നൂറ് വർഷം, നൂറാം പിറന്നാൾ നടക്കുന്ന ഈ സമയത്തെ പാർട്ടി സമ്മേളനത്തിന്റെ പ്രാധാന്യമാണ്. ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ ഇന്ന് അധിവസിക്കുന്ന രാജ്യം, കുട്ടികൾക്ക് വേണ്ടി കൂടി പറയുകയാണ്, ഇന്ത്യ ഇങ്ങനെ ഒരു ഭൂപടത്തിന്റെ കീഴിൽ ഇന്ത്യ എന്ന രാജ്യം രൂപപ്പെടുന്നതിന് ഒരുപാട് ത്യാഗം സഹിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനു മുമ്പ് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ രാജ്യം ഒരു ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. ബ്രിട്ടന്റെ കോളനി ആയിരുന്ന ഒരു രാജ്യം, അതിനെ മാറ്റി ഇന്നത്തെ ഭൂപടത്തിനുള്ളിൽ നിലനിൽക്കുന്ന ഇന്ത്യയായി മാറ്റുന്നതിന് ധാരാളം ത്യാഗം അക്കാലത്തെ ജനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ത്യാഗം സഹിച്ചവരുടെ കൂട്ടത്തിൽ ഒന്നാമത് നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. ഒരുപാട് ജീവനുകൾ അതിനുവേണ്ടി ഹോമിക്കേണ്ടി വന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ വെച്ച് സമ്മേളനം നടക്കുമ്പോൾ ആലപ്പുഴ എങ്ങനെയാണ് ലോകത്തിന് മുമ്പിൽ അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം പറയാൻ കഴിയും, അത് പുന്നപ്ര വയലാറിന്റെ പേരിലാണ്. പുന്നപ്ര വയലാർ എന്നത് രാജ്യസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു സമരമാണ്. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാതെ സ്വതന്ത്രമായി നിലനിൽക്കുക എന്ന സി പിയുടെ വാദത്തിനെതിരെ അന്നത്തെ തൊഴിലാളികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് നടത്തിയ സമരമാണ്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമാകണം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ത്യ എന്ന രാജ്യം ഇന്നത്തെ ഭൂപടത്തിന്റെ കീഴിൽ വരുന്നതിന് വേണ്ടി ആയിരക്കണക്കാർന്ന മനുഷ്യരാണ് മരിച്ചു വീണത്. അങ്ങനെ രൂപീകൃതമായ ഒരു രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്ത് നമ്മളെല്ലാം അനുഭവിക്കുന്ന ചില അവകാശങ്ങളുണ്ട്. അതൊരു ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടാണ്.
സെക്രട്ടറി എ കെ സജു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, പാർട്ടി മണ്ഡലം secretary advocate N Sreekumar, Milma chairperson മണി വിശ്വനാഥ്, വി പ്രശാന്തൻ, ഓച്ചിറ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എൻ നസീർ സ്വാഗതവും കെ ഗോപാലകൃഷ്ണപിള്ള നന്ദിയും പറഞ്ഞു.
കൈലാസ് നാഥ് ജി. അടുത്തത് മുഹമ്മദ് ആദിൽ ഷാ.
C D net news, Krishnapuram.